Hello, good morning. എല്ലാവർക്കും എന്നൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ നാളായല്ലോ കണ്ടിട്ട്. കുറേ നാളല്ല, ഒരാഴ്ചയായിട്ടുണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ട്. ഞാൻ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. പക്ഷേ ഇന്ന് രാവിലെ അത്ര സുഖമില്ലാതെയാണ് എഴുന്നേറ്റത്. ഇന്നലെ വൈകിട്ട് തൊട്ട് ഹെൽത്ത് വൈസ് അത്ര ഓക്കെ അല്ലാത്ത പോലെ, ഒരു കോൾഡ്, ഒരു ചെറിയ പനിയൊക്കെ വരാൻ പോകുന്ന പോലെ ഒരു ഉൾവിളിയൊക്കെ. ഞാൻ ഇന്നലെ തന്നെ പ്ലാൻ ചെയ്തിരുന്നു ഇന്ന് രാവിലെ ഒരു ഡേ ഇൻ my life ഒന്ന് ചെയ്യാമെന്ന്. അപ്പോൾ എന്തായാലും ചെയ്യാൻ പ്ലാൻ ചെയ്തല്ലേ, അപ്പോൾ ഒന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ അത്ര നേരത്തെ ഒന്നുമല്ല എഴുന്നേറ്റതെങ്കിലും ഓക്കെ, കുഴപ്പമില്ല, സമയമൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ചപ്പാത്തിയാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ്. അമ്മച്ചി ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. നമുക്ക് വേറെ കറിയൊന്നും ഇരിപ്പില്ലായിരുന്നു. ഞായറാഴ്ചയ്ക്ക് ശേഷമാണെങ്കിൽ നമുക്ക് ചിക്കൻ കറിയോ അല്ലെങ്കിൽ ഫിഷ് കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ അല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ എന്തെങ്കിലും കറി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ദേ ചപ്പാത്തിക്ക് പൊടിയൊക്കെ കുഴച്ച് പരത്തിയെടുക്കുകയാണ് കേട്ടോ. സാധാരണ അമ്മച്ചിയാണ് കറിയൊക്കെ ഉള്ളപ്പോൾ അമ്മച്ചിയാണ് രാവിലെ എഴുന്നേറ്റ് ചപ്പാത്തിക്ക് പരത്താറൊക്കെ ഉള്ളത്. അല്ല, പരത്താറല്ല, മാവ് കുഴയ്ക്കാറുള്ളത്. കാരണം അമ്മച്ചി കുഴയ്ക്കുമ്പോഴാണ് ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നത്. എനിക്ക് കുഴയ്ക്കാനൊക്കെ ഇഷ്ടമാണ്, ഞാൻ ചെയ്യുന്നതാണ്. പക്ഷേ ഞാൻ എപ്പോൾ ചെയ്താലും ചപ്പാത്തി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ ഇച്ചിരി മരം പോലെ ഇരിക്കും, ഒട്ടും സോഫ്റ്റല്ല. പക്ഷേ അമ്മച്ചി മാവ് കുഴയ്ക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. ഇതിപ്പോൾ കണ്ടിട്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, സോഫ്റ്റൊക്കെ ആയിട്ട് വരുമായിരിക്കും. എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. അപ്പോൾ ഞാനിങ്ങനെ അമ്മച്ചിയോട് എപ്പോഴും പറയും, ഇത് പൊടിയുടെ വ്യത്യാസം കൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ കുഴച്ചിട്ടൊന്നും ശരിയാവാത്തത്, അല്ലെങ്കിൽ ഞാനിതൊക്കെ നന്നായിട്ട് ഉണ്ടാക്കുന്നതായിരുന്നേ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഏതോ ഒരു ഗോതമ്പ് പൊടിയും കൊണ്ട് ഉണ്ടാക്കുന്നതുകൊണ്ടായിരിക്കും തോന്നുന്നു ഇങ്ങനെ വരുന്നത് എന്ന്. അപ്പോൾ എന്തായാലും ഞാൻ തന്നെ മാവൊക്കെ കുഴച്ച് പരത്തിയെടുത്തു. കണ്ടോ, നല്ല അടിപൊളി റൗണ്ടൊക്കെ ആയിട്ട് വന്നിട്ടില്ലേ. ഇത് എപ്പോഴും വരാറില്ല കേട്ടോ. ഇത് ഇന്ന് ഭയങ്കരമായിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് ഉണ്ടാക്കിയത് കൊണ്ടാണ് ഈ ഒരു ഷേപ്പിലൊക്കെ കിട്ടിയത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തു. അമ്മച്ചിതാ കറി അപ്പോഴത്തേക്കും റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉരുളക്കിഴങ്ങ് കറി. എനിക്ക് ചപ്പാത്തിയുടെ കൂടെ ഉരുളക്കിഴങ്ങ് കറി എനിക്ക് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ മിക്കപ്പോഴും ഉണ്ടാക്കാറുള്ളതാണ് കേട്ടോ ഈ ചപ്പാത്തി. സൺഡേസിൽ ഇങ്ങനെ ചിക്കൻ കറി അല്ലെങ്കിൽ ഫിഷ് കറി എന്തെങ്കിലും സ്പെഷ്യലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസത്തേന് മിച്ചം ഉണ്ടായിരിക്കുമോ അത് അന്നത്തേനെല്ലാം ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ കഴിക്കാനായിട്ട്. അപ്പം ഞാൻ എല്ലാം ടേബിൾ കൊണ്ട് വെച്ചു. പിന്നെ ഞാൻ ചെറുതായിട്ടിങ്ങനെ ഫുഡൊക്കെ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് കഴിക്കുന്നതുകൊണ്ട് ഞാൻ ഇച്ചിരി വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ കപ്പളങ്ങ ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കാണെങ്കിൽ ഇപ്പോൾ മുറ്റത്ത് നിൽക്കുന്ന കപ്പളത്തിലെല്ലാം നല്ലോലെ കായ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതെല്ലാം മഴക്കാലവും കൂടെ ആയതുകൊണ്ട് വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ എനിക്ക് കൊറിയർ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച സാധനങ്ങളൊക്കെ തീർന്നുകൊണ്ട് ഞാൻ ഓൺലൈൻ ഓർഡർ ചെയ്യുന്ന അത്ര വല്ലപ്പോഴും റെയറായിട്ടൊക്കെ ഞാൻ ഓൺലൈൻ ഓർഡർ ചെയ്യാറുള്ളൂ കേട്ടോ. ഞാനൊരു കാർമേസിയുടെ ഒരു ഷേവർ വാങ്ങിച്ചു, പിന്നെ ഒരു ലിപ്സ്റ്റിക്ക്, ലിക്വിഡ് ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചു, പിന്നെ ഇതൊരു ഡ്രസ്സാണ്. എനിക്കിത് ഇപ്പോൾ ഇട്ട് നോക്കാനൊരു മൂഡില്ല, കാരണം വേറെ കുറച്ച് പണികളൊക്കെ ഉള്ളത് കൊണ്ട് ക്ലോത്ത് എങ്ങനെയുണ്ടെന്നൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഇത് പിന്നെ എപ്പോഴെങ്കിലും ഇട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചു. ഇനി ബാക്കിയുള്ള പണി രാവിലെ കുറച്ച് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴ രാവിലെ നല്ല മഴ പെയ്തായിരുന്നു, പെയ്തൊന്ന് തോർന്ന് നിൽക്കുവാണ്. അപ്പോൾ പക്ഷേ വെയിലൊന്നും തെളിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മൾ മഴക്കാലമായി കഴിയുമ്പോഴത്തേക്കും തുണി ഉണങ്ങിയെടുക്കാൻ ഇച്ചിരി പാടാണ് കേട്ടോ. കാരണം നമ്മൾ താഴെയോ ഏറ്റവും മേളിലത്തെ ഭാഗത്തല്ലാതെ നമ്മൾ താഴെ ടെറസൊന്നും റൂഫ് ചെയ്തില്ലാത്തത് കൊണ്ട് മഴക്കാലത്ത് നമുക്ക് തുണി ഉണങ്ങാൻ ഇച്ചിരി പാടാണേ. പിന്നെ ചെറിയ തോതിലൊക്കെയാണ് ഉള്ളതെങ്കിൽ നമ്മൾ അകത്ത് തന്നെ, ഞാനാണെങ്കിൽ അകത്ത് തന്നെയൊക്കെ ഇടും കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആരും അങ്ങനെ വരുവും പോകുന്നില്ലല്ലോ. അതുകൊണ്ട് അവിടെ കിടന്നങ്ങ് ഉണങ്ങിക്കോളും. ഫാനും ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് ഉണങ്ങിക്കോളും. പിന്നെ ഒരുപാട് കുറച്ചധികമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ മഴയായതുകൊണ്ടും കറണ്ട് ഇല്ലാത്തത് കൊണ്ടൊക്കെ നമുക്ക് എല്ലാ ദിവസവും ഒന്നും അലക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ചധികം തുണിയൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ആണ് ഒരു ആഴ്ചയിൽ ഒരു ദിവസമൊക്കെയാണ് അലക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അന്നേരം കുറച്ച് കൂടുതലധികം തുണികളൊക്കെ കാണുമല്ലോ, അപ്പോൾ അത് മേളിൽ തന്നെ കൊണ്ട് ഇട്ടെങ്കിലേ മാത്രമേ ഉണങ്ങിക്കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ മേളിലേക്ക് വന്നത് നമ്മൾ മഴക്കാലത്തല്ലാണ്ട് അതല്ലാതെ വേറെ ഏതെങ്കിലും ഒരു സമയത്ത് ഇങ്ങോട്ട് കയറി വരുന്നത് കുറവാണ്. എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ എടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ കയറി വരുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര വൃത്തികേടായിരിക്കും. കാരണം മഴയില്ലാത്ത സമയത്ത് കയറി വന്നാൽ ഇവിടെ ഭയങ്കര ചൂടായിരിക്കും, നിൽക്കാനേ പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കാറ്റൊക്കെ അടിച്ച് കരിയിലയൊക്കെ വീണ്, അതുപോലെ ഇവിടെ നല്ല എലി ശല്യമൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് നമ്മൾ കെണിയൊക്കെ വെച്ച് കളഞ്ഞായിരുന്നു, ഇപ്പം കാര്യമായിട്ടില്ല, എന്നാലും ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യാതെ കിടക്കുകയാണ്. അപ്പം ഞാൻ തുണിയായിട്ട് കയറി വന്നപ്പോഴത്തേക്കൊരു ചൂലും കൂടെ എടുത്തുകൊണ്ട് ഇങ്ങ് പോന്നു കേട്ടോ. കാരണം എനിക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ക്ലീൻ ചെയ്യുന്നത് ഇഷ്ടമായിട്ടല്ല, ഇഷ്ടമാണ്, പക്ഷേ ക്ലീൻ ചെയ്യുന്നതിനേക്കാളും എനിക്കിങ്ങനെ നല്ല നീറ്റായിട്ട് കിടക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പെരുമാറുന്ന സ്ഥലമൊക്കെ ഇങ്ങനെ നല്ല പൊടിയൊന്നും ഇല്ലാതെ ഇങ്ങനെ കിടക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ നിർബന്ധമായിട്ടും ക്ലീൻ ചെയ്യും. അതുകൊണ്ടപ്പോൾ ഞാൻ ചൂലുമായിട്ട് കയറി വന്നു. ഇവിടുത്തെ സാധനങ്ങളെല്ലാം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ അപ്പച്ചായിയാണ് എപ്പോഴും കയറി വരുന്നത്. അപ്പച്ചായിക്ക് എന്തെങ്കിലും സാധനമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കയറി വന്നിട്ട് അത് എടുത്തിട്ട് പിന്നെ നിരത്തി വെച്ചിട്ടങ്ങ് പോകും. നിരത്തി വെക്കുന്നത് വെച്ചാൽ ഞാൻ എപ്പോഴും വന്ന് ഒതുക്കി പെറുക്കി ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കും. പക്ഷേ അത് അപ്പച്ചായി പറയുന്നത് എലിക്ക് കൂട് കൂട്ടാൻ, എലിയുണ്ട് അണ്ണാനുണ്ട് കേട്ടോ. അണ്ണാൻ ഇഷ്ടം പോലെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇവർക്ക് കൂട് കൂട്ടാനായിട്ട് ഭയങ്കര സൗകര്യം ഇങ്ങനെ എടുത്തിങ്ങനെ കൂട്ടി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് അപ്പച്ചി ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ട് പോകുന്നത് കേട്ടോ. ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെല്ലാം ഇങ്ങനെ കൂട് കൂട്ടാൻ വേണ്ടിയിട്ട് എലി എടുത്തുകൊണ്ട് പോകും, അണ്ണാൻ എടുത്തുകൊണ്ട് പോകും. പക്ഷേ ഞാനിപ്പോൾ തൽക്കാലത്തേന് ഇതെല്ലാം കൂടി ഇങ്ങനെ കൂട്ടി കൂട്ടി എടുത്ത് വെക്കുകയാണ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ എപ്പോഴും കയറി ഇറങ്ങി വരികയൊക്കെ ചെയ്യും, കാരണം മഴക്കാലം ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ട് ഒന്ന് അടിച്ച് ചപ്പും ചവറുമൊക്കെ ഒന്ന് കളയാണ് കേട്ടോ. ഇത് ഭയങ്കരമായിട്ട് കാറ്റാണല്ലോ കുറച്ച് നാളായിട്ട്. അപ്പോൾ കാറ്റടിച്ച് നല്ലോണം കരിയിലയും എന്തൊക്കെയോ പൊടിയും പായലൊക്കെ ഉണങ്ങി പിടിച്ച് കിടക്കുന്ന എല്ലാം ഇങ്ങോട്ടിങ്ങനെ പറന്ന് വന്നിങ്ങനെ കൂടിക്കിടക്കും. കാലയിൽ നിറച്ചിങ്ങനെ ചെരുപ്പിൻ്റെ അടിയിൽ നിറച്ച് പായൽ പറ്റി അതിങ്ങനെ അതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ പറ്റുന്ന കണ്ടപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ എന്തായാലും ഇതുണ്ട്, പഴയ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫാനാട്ടോ, എത്ര വർഷം പഴക്കമുള്ളതെന്നറിയോ. അതൊക്കെ ഇങ്ങനെ കുറേ സാധനങ്ങൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ആക്രിക്കെല്ലാം പെറുക്കി കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് പതുക്കെ ഒന്ന് ക്ലീൻ ചെയ്യുവാണേ. ഇത് കണ്ടോ, ഈ സാധനങ്ങളെല്ലാം ഒന്നും കളയാനൊന്നും ഉള്ളതല്ല കേട്ടോ. എല്ലാം ഈ നമ്മുടെ വീട് പണി കഴിഞ്ഞപ്പോൾ മിച്ചം വന്ന സാധനങ്ങളെല്ലാം ഇങ്ങനെ പെറുക്കി എടുത്ത് കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. കുറേ സാധനങ്ങൾ താഴെ ഇരിപ്പുണ്ട്. ഇതെല്ലാം ആവശ്യമുള്ള സാധനങ്ങളാണ്. എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് ഇവിടെ നിന്നാണ് വന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. നമുക്ക് പ്രത്യേകിച്ച് ഒന്നും വാങ്ങിക്കേണ്ടി വരത്തില്ലായിരുന്നു. പിന്നെ പെയിൻ്റൊക്കെ ഇരിക്കുന്നത് അതെല്ലാം കട്ടയായി പോയി, ചീത്തയായിട്ടുണ്ട്. പക്ഷേ എന്താണാവോ കളയാതൊക്കെ വെച്ചിരിക്കുന്നത്, എനിക്കറിയത്തില്ല. ഇതെല്ലാം കുറച്ചധികം പഴകിയതാണ്, പക്ഷേ ഒന്നും വേസ്റ്റ് അല്ല, എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ എടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ റിപ്പയർ ചെയ്യാനോ അല്ലെങ്കിൽ പ്ലംബിങ്ങിൻ്റെ ആവശ്യത്തിനോ അല്ലെങ്കിൽ ചുമ്മാ എന്തെങ്കിലുമൊക്കെ പണി വരുമ്പോഴത്തേക്ക് ഇവിടെ വന്ന് തപ്പി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടും. നമ്മൾ പ്രത്യേകിച്ച് വാങ്ങിക്കാൻ പോകേണ്ട ആവശ്യം വരാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഇത് തീർന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് നീറ്റാക്കി ക്ലീൻ ആക്കിയൊക്കെ വെക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഈ പെയിൻറ്റ് ബക്കറ്റൊക്കെ ഞാനിങ്ങനെ ഉപയോഗിക്കാൻ സമ്മതിക്കാതെ എടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. കാരണം അമ്മച്ചി എന്തായാലും ഇവിടെ കയറി വരത്തില്ല. അമ്മച്ചി മുമ്പ് കയറുമായിരുന്നു. ഈ ലാഡറിൽ കൂടെ കയറി വരേണ്ടത് കൊണ്ട് അമ്മച്ചിക്ക് ഇച്ചിരി പാടാണ് കയറി വരാൻ. പക്ഷേ അമ്മച്ചി തന്നെ തന്നെ കയറി വരുവാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന പല ആക്രി സാധനങ്ങളും അമ്മച്ചിക്ക് ആവശ്യമുള്ളതാണ്. അടുക്കളയിൽ ഉപയോഗിക്കാനും പിന്നെ മുറ്റത്ത് ഒക്കെ വെള്ളമൊക്കെ പിടിച്ച് വെക്കാനായിട്ട് ഈ ബക്കറ്റൊക്കെ ഇവിടെ ഇരിപ്പുണ്ടെന്ന് അറിയത്തില്ല ആക്ച്വലി അമ്മച്ചിക്ക്. ഞാനത് അറിയിക്കാതെ പറയാതെയൊക്കെ വെച്ചേക്കുന്നതാണ് കേട്ടോ. പിന്നെ അപ്പച്ചയോട് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പച്ച എടുത്തു കൊടുക്കും. പക്ഷേ എനിക്കെന്താണെന്നറിയില്ല, ഈ പെയിൻറ്റ് ബക്കറ്റൊക്കെ ഇങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നത് എനിക്കിഷ്ടമല്ല, എന്താണെന്നറിയില്ല. പിന്നെ നമ്മൾ പുറത്ത് വല്ല ചപ്പും ചവറും ഒക്കെ കോരാനോ അല്ലെങ്കിൽ വളമൊക്കെ മിക്സ് ചെയ്യാനായിട്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചിലർ ബാത്റൂമിനകത്ത്, വീടിനകത്ത് ബാത്റൂമിനകത്തൊക്കെ ഇങ്ങനെ വെള്ളം എടുക്കാനായിട്ട് പെയിൻറ്റ് ബക്കറ്റൊക്കെ എടുക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്കതിനോട് വലിയ യോജിപ്പില്ല കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ നാട്ടിലെ ബംഗാളിമാരൊക്കെ ഇങ്ങനെ ഐസ്ക്രീമിൻ്റെ മിക്സൊക്കെ പെയിൻറ്റ് ബക്കറ്റിൽ കലക്കിയൊക്കെ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അറിയില്ല, ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കും ഇനി. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ അത്യാവശ്യം ചപ്പും ചവറും എല്ലാം അവിടെ അടിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി അത് കൊട്ടയിലോ വല്ലതും വാരി താഴോട്ട് എടുത്തുകൊണ്ട് പോകണം. അത് ഇച്ചിരി പാടാണ്, അല്ലെങ്കിൽ കെട്ടിയിറക്കേണ്ടി വരും. അതെന്തായാലും ഞാനിപ്പോൾ തൽക്കാലത്തേന് ചെയ്യുന്നില്ല. അത് ഏതെങ്കിലും ഒരു സമയത്ത് അപ്പച്ചയും കൂടെ ഹെൽപ്പിനുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനെന്തായാലും തുണിയൊക്കെ വിരിച്ചിടാണ് കേട്ടോ. ഇവിടെ കുറച്ച് ഉണങ്ങിയ തുണിയൊക്കെ കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ മടുത്തു പോകുന്നൊരു കാര്യം, ഇങ്ങനെ തല നിവർത്തി നിൽക്കാൻ പറ്റത്തില്ല. ഈ കയറും കെട്ടിയേക്കുന്നു. എനിക്ക് ഭയങ്കര പൊക്കമുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, ഇച്ചിരി പൊക്കം കുറവാണ് ഇവിടെ നിൽക്കാനായിട്ട്. അതുകൊണ്ട് പെടലി കഴിച്ചു പോകും. അതുകൊണ്ട് ഇങ്ങനെ കുനിഞ്ഞ് കുനിഞ്ഞ് അധികം അങ്ങോട്ട് തിരിക്കാനും മറിക്കാനും ഒക്കെ പറ്റാതെ ഇങ്ങനെ നിന്ന് വേണം തുണി വിരിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൂനി നിൽക്കുന്നത്. ഞാൻ മുമ്പൊരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്, നമ്മുടെ വീടിൻ്റെ മൂലയ്ക്കൊരു മാവ് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള മാവായിരുന്നു, പക്ഷേ വർഷങ്ങളായിട്ടും അത് കായ്ച്ചില്ലായിരുന്നു. അപ്പോൾ അത് കയ്യാലയുടെ മൂലയ്ക്കായിരുന്നത് കൊണ്ട് നമ്മുടെ കയ്യാല ഇങ്ങനെ ഇടിഞ്ഞു പോന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് അത് വെട്ടിക്കളഞ്ഞു. പക്ഷേ ആ മാവുണ്ടായിരുന്ന സമയത്ത് ആ മാവിൻ്റെ ശിഖരങ്ങളിങ്ങനെ നമ്മുടെ ടെറസിലേക്ക് ഇങ്ങനെ ടച്ച് ചെയ്ത് കിടക്കുമായിരുന്നു കേട്ടോ. അതേന്നാണ് മെയിനായിട്ടും ഈ പറമ്പിൽ നിന്ന് എലിയെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത് കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നു നമ്മുടെ പരിസരത്തുള്ള മരങ്ങളെല്ലാം വെട്ടിയത് കൊണ്ട് കുറച്ച് അണ്ണാൻ്റെ ശല്യവും എലിയുടെ ശല്യവും ഒക്കെ കുറവുണ്ട്. അതുകൊണ്ടിപ്പം ആ മാവ് വെട്ടിയത് കൊണ്ട് മെയിനായിട്ടും എലിക്ക് വരാനുള്ള വഴിയാണ് നശിപ്പിച്ച് കളഞ്ഞത് കേട്ടോ. അതുകൊണ്ട് എലി ശല്യം ഒത്തിരി കുറവുണ്ട്. പിന്നെ ഇടയ്ക്ക് വന്നിങ്ങനെ ഭയങ്കര രാത്രിയിലൊക്കെ കേൾക്കാം ഭയങ്കര സൗണ്ട് കേൾക്കാം, എലി ഓടുന്ന സൗണ്ടൊക്കെ എനിക്ക് കൃത്യമായിട്ട് കേൾക്കാം. കാരണം ഇത് എൻ്റെ റൂമിൻ്റെ തൊട്ട് മുകളിലത്തെ ഭാഗമാണ്, അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് കേൾക്കാം. അത് പറഞ്ഞപ്പോഴാണ് ഓർത്തേ, ഞാൻ രാത്രി കിടന്നുറങ്ങുമ്പോൾ പരിസരം ഫുള്ളും നിശബ്ദമായിരിക്കും. പക്ഷേ ഇതിൻ്റെ പൊക്കത്തുനിന്ന് ഭയങ്കര തട്ടുമുട്ടുമൊക്കെ കേൾക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാനത് എന്നിട്ട് വീട്ടിലെല്ലാവരോടും പറഞ്ഞു, വിളിക്കുന്നവരോടെല്ലാവരും പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു. പിന്നെ എനിക്ക് ഭയങ്കര തോന്നലുകളാണ്, ബാത്റൂമിൽ നിൽക്കുമ്പോൾ ബെഡ്റൂമിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നു, ബെഡ്റൂമിൽ നിൽക്കുമ്പോൾ ബാത്റൂമിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നു. ചില ദിവസങ്ങളിൽ ഞാൻ രാവിലെ എഴുന്നേറ്റ് ചെല്ലുമ്പോൾ അമ്മച്ചി എന്നോട് ചോദിക്കും, നീ എനിക്ക് രാത്രി ഉറക്കമൊന്നുമില്ല, എന്നെ തട്ടുമുട്ട് വെക്കുക, ഒതുക്കി പെറുക്കുമായിരുന്നോ, അടുക്കി പെറുക്കി വെക്കുമായിരുന്നു, കസേര നീക്കുന്ന സൗണ്ടും കബോർഡ് അടയ്ക്കുന്ന സൗണ്ടും ഒക്കെ കേട്ടായിരുന്നു. ഞാൻ പക്ഷേ തലേദിവസം രാത്രി 10 മണിയാകുമ്പോൾ കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്കും പേടിയാണ്, അമ്മച്ചിയും കേട്ടോ. അപ്പോൾ എൻ്റെ തോന്നലല്ലല്ലോ, അമ്മച്ചിക്കും അങ്ങനെ തോന്നിയോ? പിന്നീട് നമ്മളിങ്ങനെ എല്ലാവരോടും പറഞ്ഞ് റിസർച്ചൊക്കെ ചെയ്ത് വന്നപ്പോഴാണ് ഈ എലി രാത്രിയാകുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്ന സൗണ്ടായിരുന്നു കേട്ടോ കേട്ടുകൊണ്ടിരുന്നത്. കാരണം മേളിൽ ചെന്ന് നോക്കുമ്പോഴത്തേക്കും കസേരയൊക്കെ മറിഞ്ഞ് കിടക്കുന്നതൊക്കെ കാണാൻ കേട്ടോ. അങ്ങനെയാണ് നമ്മൾ കെണി വെച്ചത്. ഹലോ, നിങ്ങൾ ഇത്ര നേരവും കണ്ടുകൊണ്ടിരുന്ന ആ ഒരു ഭാഗവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തൊരു ഭാഗമാണ് ഇനി വരാൻ പോകുന്നത്. കാരണം അന്ന് രാവിലെ എനിക്ക് ചെറിയൊരു പനിയുടെ കോളൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നീട് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല രീതിയിലൊരു പനിയൊക്കെ പിടിച്ചു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ബാക്കിയൊന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ എടുത്തു വെച്ചത് എനിക്ക് കളയാനും തോന്നിയില്ല. അതുകൊണ്ട് ഇത് ഏത് ദിവസമാണെന്ന് എനിക്ക് കൃത്യമായിട്ട് നിശ്ചയമില്ല. എന്തായാലും ഒരു 3-4 ദിവസം എനിക്ക് റെസ്റ്റ് എടുക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ക്ഷീണമൊക്കെ മാറ്റി വന്ന് ഓക്കെ ആയിട്ട് വരുന്നേ ഉള്ളൂ. എനിക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, വിശപ്പൊക്കെ കുറവായിരുന്നു, ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് അമ്മച്ചി പറഞ്ഞു, എന്നാൽ ഒരു കഞ്ഞി ഉണ്ടാക്കി കുടിക്ക്, ക്ഷീണമൊക്കെ മാറട്ടെ എന്ന്. അപ്പോൾ ഞാൻ കഞ്ഞി എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ സാധാരണ കഞ്ഞി വേണ്ട, സാധാരണ കഞ്ഞി എന്ന് പറഞ്ഞാൽ ചുമ്മാ ചോറിനകത്ത് വെള്ളം ഒഴിച്ച് കഞ്ഞി ആ ഒരു രീതിയിലാണ് കുടിക്കുന്നത്. പക്ഷേ ഇന്ന് ഒരു സ്പെഷ്യൽ കഞ്ഞി വെച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ അരിയും ചെറുപയറും കൂടെ ഒന്നിച്ചിട്ട് വേവിച്ച് ആ ഒരു ഹെൽത്തി കഞ്ഞിയില്ലേ, ആ ഒരു കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതും കൂടെ കണ്ടിട്ട് നിങ്ങൾ പോയാൽ മതി. എനിക്ക് ഇപ്പോൾ പനിയൊക്കെ കുറഞ്ഞു, ഞാൻ കംപ്ലീറ്റ്ലി ഓക്കെയാണ്, ക്ഷീണമൊക്കെ മാറിയിട്ടുണ്ട്. ഈ വോയിസ് കൊടുക്കുമ്പോൾ ഞാൻ ഓക്കെയാണ്. പനി കുറഞ്ഞിട്ട് ഉള്ള പ്രശ്നം, പനി സിവിയറായിട്ടൊന്നും വന്നില്ലായിരുന്നു, കാര്യമായിട്ട് 2 ദിവസം പനിച്ചതേ ഉള്ളൂ. പക്ഷേ പിന്നീട് ഭയങ്കരമായിട്ടുള്ള ചുമയായിരുന്നു, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ വീഡിയോയ്ക്ക് ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പം ഞാൻ കംപ്ലീറ്റ്ലി ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ വീഡിയോ രണ്ടും കുറച്ചധികം ദിവസത്തെ ഗ്യാപ്പിൽ രണ്ട് പ്രാവശ്യമായിട്ട് എടുത്തതാണ്. അതും കഴിഞ്ഞ് എനിക്ക് ഇമ്മീഡിയറ്റായിട്ട് എഡിറ്റ് ചെയ്യാനും പറ്റിയില്ലായിരുന്നു. ഇപ്പം ഞാൻ ഓക്കെയാണ്. ഓക്കെ, അപ്പം നമ്മൾ പഞ്ഞിയല്ല കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറുപയറും പച്ചരിയാണ് എടുത്തത്. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എന്താണ് ഉപ്പും പിന്നെ ജീരകവും പിന്നെ ഒരു 2-3 ഉലുവയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഞാൻ സാധാരണ ഇതുപോലെ ഉണ്ടാക്കാറുള്ളത് വെറുതെ പയറും അരിയും കൂടെ ഒന്നിച്ചിട്ട് വേവിച്ച് അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ ഉള്ളി ചുമ്മാ കട്ട് ചെയ്തിടും. എന്നിട്ട് ഉപ്പിട്ട് വേവിച്ച് എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാറാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് നമ്മൾ വേറൊരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മളത് അടുപ്പത്ത് വെച്ചു. അതിനുശേഷം ദാ കുറച്ച് ഉള്ളിയാണ് വേണ്ടത്. ഞാനിപ്പോൾ കാണിച്ചത് നമ്മുടെ പറമ്പിലുണ്ടായ മുളകാട്ടോ, പച്ചമുളക്. ഇത് നമ്മൾ ചിലപ്പോൾ കടയിൽ കൊടുക്കും, ഭയങ്കര എരിവാണ്, കഴിക്കാനൊന്നും പറ്റത്തില്ലെന്നേ, മണം അടിച്ചാൽ തന്നെ പുകഞ്ഞു പോകും.
അതുകൊണ്ട് ഞാനങ്ങനെ കഴിക്കാറില്ല. ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. അമ്മച്ചി പറിച്ചെടുത്തതിനകത്തുനിന്ന് പഴുത്തതുള്ളത് മാറ്റി വെച്ചതാണ്. ബാക്കി പച്ചയായിട്ടിരിക്കുന്നതൊക്കെ അവിടെ കുറേ ഇങ്ങനെ കവറിലാക്കി വെച്ചിട്ടുണ്ട് കടയിൽ പോകുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പച്ചക്കറികളൊക്കെ ഇങ്ങനെ പറമ്പിൽ നിന്നുള്ളതുണ്ട് കേട്ടോ, നമ്മൾ കടയിൽ പോകുമ്പം കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ ദേ നമ്മുടെ ഉള്ളി ചെറുതായിട്ടിങ്ങനെ താളിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, ഇതിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കുണ്ട് ഈ ഒരു സ്വഭാവം, എന്തെടുത്താലും ഇങ്ങനെ തെരി തെരി ഇങ്ങനെ കഴുകി കഴുകി തുടച്ച് വെക്കുന്നൊരു പരിപാടി. എൻ്റെ കൈയും അത് ഞാൻ എടുക്കുന്ന സാധനങ്ങളെല്ലാം ഇങ്ങനെ എനിക്ക് തെരി തെരി ഇങ്ങനെ കഴുകി തുടച്ച് വെക്കണം. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് തേങ്ങാപ്പാലാണ് വേണ്ടത്. അപ്പോൾ തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട് ആവശ്യത്തിന്. അതിനി ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഒന്ന് പാല് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കിവിടെ ഇങ്ങനെ ഈ മഴക്കാലമായി പിന്നെ സ്ഥിരമായിട്ട് കറണ്ട് രാത്രിയും അതേ പകലും അതേ ഒരുപോലെ ഇങ്ങനെ തെരി തെരി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ നോക്കിയിരിക്കണം കറണ്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ വന്ന ഗ്യാപ്പിൽ പെട്ടെന്ന് ഞാനിങ്ങനെ അരച്ചെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കഞ്ഞിയും പയറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കുത്തിരിയാണെങ്കിൽ കുറച്ചുകൂടെ സമയമെടുക്കും. ഇതിപ്പോൾ ചാക്കരി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്കൂളിലൊക്കെ കിട്ടുന്ന പണ്ടത്തെ ഉച്ചക്കഞ്ഞിയുടെ ഒരു സ്മെല്ല് വരുന്നതെന്ന് പറഞ്ഞ് അമ്മച്ചി ഇടയ്ക്ക് എഴുന്നേറ്റ് വന്ന് നോക്കിയായിരുന്നു കേട്ടോ. അമ്മച്ചി ഈ ഒരു സമയത്ത് രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് കാപ്പികുടിയൊക്കെ കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങുന്നൊരു സമയമാണേ. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഈ പരിപാടിയെല്ലാം. അപ്പോൾ ഞാൻ ഈ ഒരു പാകത്തിനാണ് വേവിച്ചെടുത്തത് കേട്ടോ. നമുക്ക് ഏത് പാകത്തിലാണോ വേണ്ടത് ആ പാകത്തിലാക്കിയെടുക്കാം. കാരണം ചിലർക്ക് കഞ്ഞിയൊക്കെ നല്ല കുഴഞ്ഞ് ഒട്ടും കടിക്കാൻ കിട്ടാത്തൊരു പാകത്തിലിരിക്കുന്നതാണ് ഇഷ്ടം. ചിലർക്ക് ഇച്ചിരി ചോറ് പോലെയൊക്കെ ഇരിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ ഏത് രീതിയിലാണോ വേണ്ടത് ആ രൂപത്തിലാക്കിയെടുക്കാം. അപ്പം ഞാൻ ഇതാ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഈ സമയത്ത് ഇത് ഇങ്ങനെ ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചാണെങ്കിലും കഞ്ഞിയുടെ രൂപത്തിലാക്കിയെടുക്കാം. ഞാനിത് കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങാപ്പാലില്ലെങ്കിൽ നമുക്ക് പശുവും പാൽ ചേർത്തിട്ടാണെങ്കിലും ഈ ഒരു രീതിയിലാക്കിയെടുക്കാവേ. അപ്പം ഞാൻ ആദ്യത്തെ ഒരു ട്രിപ്പ് പാൽ പിഴിഞ്ഞ് ഒഴിച്ചു. പക്ഷേ ഇത് പോരാ, കുറച്ചും കൂടി ഒന്ന് വെള്ളമായിട്ട് ഇരിക്കണം എന്ന് തോന്നി. അപ്പോൾ ഞാൻ വീണ്ടും കൂടെ ആ തേങ്ങയിലേക്ക് തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് പിഴിഞ്ഞെടുത്തു കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് മൂടി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞ വെച്ച ഉള്ളി ഉണ്ടല്ലോ, അത് കുറച്ച് നെയ്യ് ഒഴിച്ച് ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ടൊന്ന് താളിച്ചെടുക്കുകയാണ്. നെയ്യ് അല്ലെങ്കിൽ നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണയാണെങ്കിലും എടുക്കാം. അപ്പം ഞാൻ ദേ ഇത്രയും മുരിയുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, ഞാൻ ഇതിലേക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ നെയ്യുടെ ഒരു മണവും എന്തോ ഒരു പ്രത്യേകതരം മണം, നല്ല ടേസ്റ്റിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ പോരാന്നുണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് ചൂടോടെ കഴിക്കാം കേട്ടോ. വിചാരിച്ച പോലെ എല്ലാം നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പാലൊക്കെ ഒഴിച്ച് കഞ്ഞി ഉണ്ടാക്കി കഴിക്കുന്നത്. തന്നെയല്ല പാൽക്കഞ്ഞി എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇത് പാൽക്കഞ്ഞിയാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മളിവിടെ സാധാരണ കഞ്ഞി ഇടയ്ക്ക് കഴിക്കാറുണ്ട്. പക്ഷേ നമ്മളിവിടെ കഞ്ഞി കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ചോറിനകത്ത് ഒന്നെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിക്കും, അല്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് തിളപ്പിച്ച് അങ്ങനെയാണ് കഞ്ഞി കഴിക്കാറ്. പക്ഷേ ഈയിടെയായിട്ട് നമ്മൾ കഞ്ഞി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കഞ്ഞിയായിട്ട് തന്നെ വെള്ളം കൂട്ടി തിളപ്പിച്ച് വേവിച്ച് അങ്ങനെ എടുക്കാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പ്രോപ്പറായിട്ട് പപ്പടം, അല്ലെങ്കിൽ ചുട്ടരച്ച ചമ്മന്തി, അല്ലെങ്കിൽ ചുട്ടരച്ച മുളക് ചാലിച്ചത്, ഈ മുളക് ചുട്ടിട്ട് ഉള്ളിയും വെളിച്ചെണ്ണയും വിനാഗിരിയൊക്കെ ഒഴിച്ച് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ അമ്മച്ചി പറഞ്ഞു വൈകിട്ട് തന്നെ ചുട്ടരച്ച ചമ്മന്തി ഉണ്ടാക്കാം. ഇപ്പം ഞാൻ എന്തായാലും കഞ്ഞി കുടിച്ചൊന്ന് ഉഷാറാവട്ടെ കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.